ഞങ്ങളുടെ പ്രവർത്തകരെ ആത്മാഭിമാനത്തെക്കാളും ഞങ്ങൾക്ക് വലുതല്ല ഒരു കൊറോണയും ഒരു പോലീസും എന്ന് ബോധ്യപ്പെടുത്താനാണ് എന്ന് പറഞ്ഞത്. ഞാൻ എന്റെ നേതൃത്വത്തെ അഭിനന്ദിക്കുകയാണ്. ഈ ഉപരോധ സമരം ഇവിടെ എത്തി. ഈ രണ്ട് റോഡുകളും ബ്ലോക്ക് ചെയ്തപ്പോ കേരളത്തിലെ ബഹുമാനപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർ അഭ്യർത്ഥന മാനിച്ച് ഞങ്ങൾ ഒരു വശം കാലിയാക്കി കൊടുത്തു. അത് ഞങ്ങളുടെ കഴിവുകേടായി നിങ്ങൾ കാണരുത്, ഞങ്ങൾ നിങ്ങളെ ബഹുമാനിക്കുന്നതുകൊണ്ടാണ്. ഒരുപക്ഷെ ഞങ്ങളുടെ നേതൃത്വം പറയുകയാണ്, അങ്ങനെ ഏതൊക്കെ ഏമാൻ പറഞ്ഞാലും ഞങ്ങൾ ഉപരോധത്തിൽ നിന്ന് പിന്മാറില്ല എന്ന് നേതൃത്വം പ്രഖ്യാപിച്ചാൽ കമ്മീഷണല്ല DGP Loknath Behera വന്നാൽ പോലും ഞങ്ങളുടെ ഒരൊറ്റ പ്രവർത്തകരും ആ റോഡിൽ നിന്ന് മാറില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾക്കറിയുമല്ലോ എന്തുകൊണ്ടാണ് ഞങ്ങൾ ഈ സെക്രട്ടേറിയറ്റ് നടയിലേക്ക് എത്തിയത്. കേരളത്തിലെ ഞങ്ങളുടെ ഏതെങ്കിലും ഒരു പ്രവർത്തകൻ പ്രതിയായ കേസിൽ പിടിക്കപ്പെട്ട് കൊണ്ടുപോയത് കണ്ടല്ല. നിങ്ങൾക്കറിയുമല്ലോ, RSSനെ പ്രതിരോധിക്കുന്ന സമയത്ത് പല കൊലക്കേസുകളിലെ പ്രതിയായി ഞങ്ങളുടെ പ്രവർത്തകരെ നിങ്ങൾ പിടിച്ചു കൊണ്ടുപോയി മർദ്ദിക്കുമ്പോ ഞങ്ങള് അപ്പൊ നിങ്ങളെ പ്രശ്നമുണ്ടാക്കാൻ സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്താൻ ഞങ്ങൾ വന്നിട്ടില്ലല്ലോ. മാസ്ക് വെച്ചപ്പോ മാസ്ക് താടി മുഖത്ത് നിന്നൽപ്പം മാറിപ്പോയി എന്ന കാരണം പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ രണ്ട് പ്രവർത്തകരെ നിങ്ങളുടെ പാലക്കാട് നോർത്ത് SI Sudheesh Kumar പിടിച്ചുകൊണ്ടുപോയി ലൈംഗികാവയവത്തിൽ കുരുമുളകിന്റെ സ്പ്രേ നടത്തി ലൈറ്റർ ഉപയോഗിച്ച് ലൈംഗികാവയവത്തെ കത്തിച്ചിട്ട് നീ ഇനി മുസ്ലിങ്ങൾക്ക് ജന്മം കൊടുക്കണ്ട എന്ന് പറഞ്ഞത് RSSന്റെ പാലക്കാട് ജില്ലാ കാര്യവാഹകല്ല, കേരളത്തിലെ കാവിയടിക്കു കാക്കിയടിക്കുന്ന കേരളത്തിലെ പാലക്കാട് നോർത്ത് പോലീസിലെ SI ആയ സുധീഷ് കുമാർ പറയുമ്പോ പിന്നെ ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? അദ്ദേഹത്തിന് വർഗീയവാദി എന്നല്ലാതെ പിന്നെ കേരള പോലീസ് എന്ന് വിളിച്ചാൽ എന്റെ ഈ സെക്രട്ടേറിയറ്റിന് ചുറ്റും കാക്കിയണിഞ്ഞ് കൂടി നിൽക്കുന്ന പോലീസുകാർക്ക് നിങ്ങൾക്കതൊരു നാണക്കേടല്ലേ? ഞങ്ങളുടെ പ്രവർത്തകരുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുമ്പോൾ ഞങ്ങൾ എന്താണ് നിങ്ങളോട് ചെയ്യേണ്ടത്? ഞങ്ങളുടെ പ്രവർത്തകരെ ക്രൂരമായി മർദ്ദിക്കുമ്പോ, ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഞങ്ങളുടെ പ്രവർത്തകരെ ക്രൂരമായി മർദ്ദിക്കുമ്പോ ഞങ്ങൾ എപ്പോഴും പോലീസുമായി വളരെയധികം സാഹോദര്യവും ബഹുമാനവും കൊടുക്കുന്നവരാണ്. പക്ഷേ ഇങ്ങനെ കാക്കിക്കുള്ളിൽ കാവിയണിഞ്ഞ ചില പോലീസുകാരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, സുധീഷ് കുമാർമാരോട് ഞങ്ങൾക്ക് പറയാനുള്ളത് ഒന്നേ ഒന്ന് മാത്രമാണ്. ഇങ്ങനെ ശരീരത്തിലേക്ക് നുള്ളിയാൽ ഞങ്ങൾക്ക് മാത്രമല്ല നോകുന്നത്, നിങ്ങൾക്കും നോകും. നിങ്ങളുടെ ശരീരവും മുറിയുമെന്ന് എന്ന് പോലീസുകാരന് ബോധ്യമാകുന്നുവോ അന്നേ ഞങ്ങളുടെ പ്രവർത്തകർക്കെതിരെയുള്ള അക്രമങ്ങൾ നിങ്ങൾ അവസാനിപ്പിക്കൂ. ഞങ്ങൾ പറയുന്നത് പോലെ നിങ്ങൾ ഒരു ദിവസം കാക്കി അഴിച്ചു വെച്ചിറങ്ങി വരുമല്ലോ, ബാത്റൂമിൽ പോകാനെങ്കിലും കാക്കി അഴിക്കുന്നൊരവസരം ഈ സുധീഷ് കുമാർമാർക്കുണ്ടായിരിക്കും. നിങ്ങൾ അങ്ങനെ ചെയ്ത് കളയും, ഇങ്ങനെ ചെയ്ത് കളയുമെന്നുള്ള വെല്ലുവിളിയൊക്കെ കൊച്ചുകുട്ടികൾ വിളിക്കുന്ന ഞങ്ങൾ പറയുന്നത് എന്താ? നിങ്ങൾക്ക് പ്രൊമോഷൻ ട്രാൻസ്ഫറേക്ക് വരുമ്പോ, പെൻഷൻ വാങ്ങാൻ സമയമാകുമ്പോ ഞങ്ങളുടെ നേതാക്കന്മാരുടെ കാല് നക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരായി മാറും. കാരണം SIമാരോടുള്ള ഇന്ന് DYSP ആയിരിക്കുന്ന, IG ആയിരിക്കുന്ന ആളുകളോടൊക്കെ ഒന്ന് പോയി ചോദിച്ചാൽ പറയും, പോപ്പുലർ ഫ്രണ്ടുകാരന്റെ നിയമവശത്തിൽ നിയമപരമായി കളിക്കാൻ പോയാൽ നിങ്ങളെ പൂട്ടുന്നൊരു കാലഘട്ടമുണ്ട് എന്ന്. ഞങ്ങൾ പറയട്ടെ, സുധീഷ് കുമാറിനെ വർഗീയവാദി എന്ന് വിളിച്ചാൽ ഞങ്ങളുടെ ജില്ലാ പ്രസിഡന്റെയും സംസ്ഥാന സമിതി അംഗത്തെയൊക്കെ നിങ്ങൾ അറസ്റ്റ് ചെയ്യുമെങ്കിൽ SIക്കെതിരെ മാത്രമല്ല, കേരളത്തിന്റെ ക്രൈംബ്രാഞ്ച് DYSP ആയിരുന്ന, കേരളത്തിന്റെ DGP ആയി വിരമിച്ചു പോയ TP Senkumar വർഗീയവാദിയാണെന്ന് കേരളത്തിലെ സെക്രട്ടേറിയറ്റിന്റെ മതിൽ വരെ ഞങ്ങൾ കൊണ്ട് പോസ്റ്റ് ഒട്ടിച്ചപ്പോ ഈ പറയപ്പെട്ട ആളുകൾ എന്താ പറഞ്ഞത്? ഞങ്ങൾക്ക് മാനസികാസ്വാസ്ഥ്യമെന്ന്. പക്ഷെ കാലം തെളിയിച്ചില്ലേ? കാലം തെളിയിച്ചില്ലേ? TP Senkumar എന്ന DGP ആയിരുന്നവൻ ചാണകസംഖ്യയായിരുന്നു എന്ന് നിങ്ങൾക്ക് തന്നെ സമ്മതിക്കേണ്ടി വന്നില്ലേ? പാലക്കാട് 9 വയസ്സുകാരി സിറാജ് നിസ എന്ന പൊന്നുമോളെ വെടിവെച്ചിട്ട് തന്തയില്ലാത്ത മുസ്ലിങ്ങളുടെ ശവശരീരമാണ് എനിക്ക് വേണ്ടതെന്ന് പോലീസിന്റെ ഔദ്യോഗിക വാഹനത്തിലെ വയർലെസ് സംവിധാനത്തിലൂടെ വിളിച്ചു പറഞ്ഞ രമൺ ശ്രീവാസ്തവ എന്ന കേരള പോലീസിന്റെ ഏറ്റവും വലിയ വർഗീയവാദിയെ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പിന്റെ സുരക്ഷാ ഉപദേഷ്ടാവായ അഥവാ കേരളത്തിന്റെ പോലീസുകാരൻ എങ്ങനെ ചലിക്കണമെന്ന് തീരുമാനിക്കുന്ന മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര സുരക്ഷാ ഉപദേഷ്ടാവായി രമൺ ശ്രീവാസ്തവയെ നിയമിച്ചിരിക്കുന്ന കേരള പോലീസ് ഇതിനല്ല ഇതിനപ്പുറം കാണാൻ പോകുകയാണ്. ഞാൻ പറഞ്ഞു വന്നത് ഈ സമരം ബഹുമാനപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെയല്ല, പക്ഷെ നിങ്ങൾക്കെതിരെയാണ് എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ ആ തോന്നുന്നത് RSSന്റെ മനസ്സ് പേറുന്ന പോലീസുകാരനാണ്. സുധീഷ് കുമാറിന്റെ ഫേസ്ബുക്ക് പ്രൊഫൈൽ ഒന്ന് പരിശോധിച്ചു നോക്കാൻ ആഭ്യന്തര വകുപ്പ് തയ്യാറാകണം. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിന്റെ പ്രൊഫൈൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോ നരേന്ദ്രമോദിക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട്, പ്രധാനമന്ത്രിക്കല്ല നരേന്ദ്രമോദി എന്ന ഭാരത രാജാവെ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഫേസ്ബുക്ക് പോസ്റ്റുള്ള സുധീഷ് കുമാറിനെ വർഗീയവാദി എന്ന് ഒന്നല്ല 10,000 തവണ ഈ ഭരണസിരാ കേന്ദ്രത്തിന്റെ മുമ്പിൽ നിന്ന് ഞങ്ങൾ വിളിച്ചു പറയുകയാണ്. പാലക്കാട് നോർത്ത് സുധീഷ് കുമാർ വർഗീയവാദിയാണ്. ഞങ്ങളുടെ പ്രവർത്തകർ ലൈംഗിക അവയവത്തിലേക്ക് കുരുമുളക് സ്പ്രേ ചെയ്തിട്ട് നീയൊന്നും ഒരു മുസ്ലിമിന് ജന്മം കൊടുക്കണ്ട എന്ന് വിളിച്ചു പറഞ്ഞത് യോഗി ആദിത്യനാഥിന്റെ പോലീസല്ല, പിണറായി വിജയന്റെ പോലീസായ SI Sudheesh Kumar വർഗീയവാദി തന്നെയാണ് എന്ന് വിളിച്ചു പറയാൻ. ഇനി ഞങ്ങളെ അറസ്റ്റ് ചെയ്താൽ ഞങ്ങൾ പറയട്ടെ, രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഞങ്ങളുടെ അമീർ അലി അടക്കമുള്ള റൌഫ് അടക്കമുള്ള ഞങ്ങളുടെ ഈ പ്രവർത്തകരെല്ലാവരും വീട്ടിലേക്ക് ഇറങ്ങുമ്പോൾ മക്കളോട് പറയുന്നത് വൈകുന്നേരം ഇങ്ങ് വരാൻ വേണ്ടിയല്ല, ഞങ്ങൾക്കറിയാം ഒന്നുകിൽ ഈ രണാങ്കണത്തിന്റെ പോരാട്ടത്തിന്റെ ഭൂമിയിൽ മരിക്കേണ്ടി വന്നാൽ രക്തസാക്ഷിയായി മരിപ്പിക്കണമേ എന്ന് സർവനാഥനായ അള്ളാഹുവിനോട് ദിനേനെ പ്രാർത്ഥിക്കുന്ന ഒരു പ്രവർത്തകനെ നിങ്ങൾക്ക് അറസ്റ്റ് കൊണ്ട് തടവറ കൊണ്ട് ഭയപ്പെടുത്തി കീഴ്പ്പെടുത്താമെന്ന് പ്രിയപ്പെട്ട സഹോദര പോലീസുകാരെ നിങ്ങൾ വ്യാമോഹിക്കരുത്. ഞങ്ങളുടെ നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്യുമ്പോ ഞങ്ങളെല്ലാം ഓടിയൊളിക്കുമെന്നാ പറയുന്നത്. കാരണം ഈ പോലീസിന് ബുദ്ധി ഉപയോഗിച്ചു കൊടുക്കുന്ന CPM-കാര് ത്രിപുരയിൽ അവർക്ക് ഭരണം നഷ്ടപ്പെട്ടപ്പോ അവിടെ BJP-ക്കാർ അടിച്ചോടിച്ചപ്പോ നേതാക്കന്മാരടക്കം കാടുകളിലേക്ക് ഓടി, അങ്ങനെ പാർട്ടി തകർന്നു പോയി. അങ്ങനെ ഉപദേശിച്ചു കൊടുക്കുന്ന ആളുകൾ പറഞ്ഞു, SDPIയുടെ നേതാക്കന്മാരെ ഒരു ചെറിയ നോർത്ത് സ്റ്റേഷനിലെ ഒരു കേസിന്റെ പേരിൽ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി ജില്ലാ നേതാക്കന്മാർ അറസ്റ്റ് ചെയ്താൽ പിന്നെ പ്രതിഷേധത്തിന് ആരും കാണില്ല എന്ന് വിചാരിച്ചു. നിങ്ങളറിയണം, 10:30 SP അമീർ അലിയുടെയും റൌഫിന്റെയും അറസ്റ്റ് രേഖപ്പെടുത്തുമ്പോ 10:45 150ഓളം ആളുകളെ സെക്രട്ടേറിയറ്റിന്റെ നടയിലേക്ക് വന്നെങ്കിൽ കേരളത്തിലെ പാലക്കാട് ജില്ലയിലടക്കം രാത്രി 11 മണിക്കും പ്രതിഷേധങ്ങളുമായി നിങ്ങൾക്ക് കടന്നു വരാൻ സാധിച്ചിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് കേരളത്തിലെ ഈ സെൻട്രൽ ജയിലും സബ് ജയിലടക്കമുള്ള തടവറകൾ നിങ്ങൾക്ക് മതിയാകില്ല. അതുകൊണ്ട് പറയുന്നു, പോലീസിലെ കാവ്യവൽക്കരണം അവസാനിപ്പിക്കണം. ഇത് ഞങ്ങൾ മാത്രം പറഞ്ഞതല്ല, ഇന്ന് CPM-ന്റെ പാർട്ടി ചാനലായ കൈരളി ചാനൽ വരെ പറയുന്നുണ്ട് പോലീസിൽ കാവ്യവൽക്കരണം നടന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഞങ്ങളുടെ നേതാക്കന്മാരെ വിട്ടയക്കുന്നവരെ ഈ കേരളത്തിലെ സമര രണാങ്കണത്തിന്റെ പോരാട്ടത്തിന്റെ ഭൂമിയിൽ ഞങ്ങളുണ്ടാകും. അവിടെ നിങ്ങൾക്ക് ജയിലറയും ജയിലോ അറസ്റ്റോ കാണിച്ച് തടവറയോ കാണിച്ച് ഭയപ്പെടുത്തി കീഴ്പ്പെടുത്താൻ കഴിയില്ല. അങ്ങനെ കഴിയുന്നൊരു പ്രസ്ഥാനമല്ല എസ്ഡിപിഐ എന്ന് കാലം നിങ്ങളെ ബോധ്യപ്പെടുത്തുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ഐക്യദാർഢ്യവും പ്രഖ്യാപിച്ചു അവസാനിക്കുന്നു. അഭിവാദ്യങ്ങൾ.